അങ്ങനെ നന്ദിനിയെ വിഷമിച്ച് കരഞ്ഞോണ്ടിരിക്കുമ്പോഴാട്ടോ അവളുടെ മുത്തശ്ശിയുടെ കോൾ വരുന്നത്. അവൾ ആരതിയോട് പറയുന്നുണ്ട്, ചടങ്ങുകളൊക്കെ കഴിഞ്ഞോ എന്തായി എന്നറിയാൻ വേണ്ടിയിട്ടായിരിക്കും മുത്തശ്ശി വിളിക്കുന്നത്. അങ്ങനെ നന്ദിനി ഫോൺ എടുക്കുകയാണ്. മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, മോളെ ചടങ്ങുകളൊക്കെ എന്തായി? ഇവിടെ ചടങ്ങുകളെല്ലാം കഴിഞ്ഞു കേട്ടോ എന്ന് പറയാം കേട്ടോ. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, ആ മുത്തശ്ശി ഇവിടെ യതീന്ദ്രൻ സാറ് ഒരുപാട് ആളുകളെയൊക്കെ ക്ഷണിച്ച് ബലിയൊക്കെ ഇട്ട് കഴിഞ്ഞു. ശേഷം എല്ലാവർക്കും അന്നദാനമൊക്കെ നടത്തി. പിന്നീട് പുതുവസ്ത്രങ്ങളൊക്കെ നൽകി എന്ന് പറയാം കേട്ടോ. എന്നിട്ട് എന്തിനാ മോള് കരയുന്നത് എന്ന് ചോദിക്കാൻ മുത്തശ്ശി. അത് പിന്നെ മുത്തശ്ശി സന്തോഷം കൊണ്ടാണ്. ഇത്രയും നന്നായിട്ട് എൻ്റെ അമ്മയുടെ ആണ്ട് ഇതുവരെ നടത്തിയിട്ടില്ല. സന്തോഷം അത് മാത്രമേ എനിക്കുള്ളൂ എന്നൊക്കെ പറയാം. അമ്മയുടെ ആത്മാവ് എപ്പോഴും മോളെ കൂടെ ഉണ്ടാകും, മോൾ സന്തോഷമായിട്ടിരിക്കെ എന്ന് പറയാൻ. അപ്പോൾ നന്ദിനി, ശരി മുത്തശ്ശി, ഇവിടെ എല്ലാവരും പിരിഞ്ഞു പോയിട്ടില്ല, എല്ലാവരും പോയി കഴിഞ്ഞിട്ട് ഞാൻ തിരികെ വിളിക്കാം എന്ന് പറഞ്ഞ് അവൾ ഫോൺ കട്ട് ചെയ്യാൻ. എന്നിട്ട് അവൾ പൊട്ടി കരയാൻ കേട്ടോ. എന്തൊക്കെ കള്ളത്തരങ്ങളാണ് ദൈവം എന്നെ കൊണ്ട് പറയിപ്പിക്കുന്നത്. ഇത്രയ്ക്കും ഗതികെട്ട ജന്മം വേറെ എവിടെയെങ്കിലും ഉണ്ടോ ആരതി? പത്മാമ്മയുടെ പറഞ്ഞതാണ് ശരി, ഞാനൊരു വേസ്റ്റാണ്, വെറും വേസ്റ്റാണ് എൻ്റെ ജന്മം എന്ന് പറഞ്ഞ് ബെഡിലിരുന്ന് പൊട്ടിക്കരയാണ്. ആരതിയാട്ടെ എങ്ങനെ നന്ദിനിയെ ആശ്വസിപ്പിക്കണമെന്നറിയാതെ നിസ്സഹായാവസ്ഥയിൽ അത് നോക്കി നിൽക്കുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് പുറത്തിരുന്ന് സൂര്യ ഫോണിൽ ആരൊക്കെയോ ട്രൈ ചെയ്യാണ്. എന്നിട്ട് അവസാനം വിവേകിനെ വിളിക്കുന്നു. വിവേക് നീ എവിടെയാണ് ചോദിക്കുന്നത്. ഞാൻ വീട്ടിലാണെടാ. ആരതി ഇവിടെ നിന്നും ഒരുപാട് ജോലികൾ എന്നെ ഏൽപ്പിച്ചിട്ടാണ് മുങ്ങിയത്. അവൾ വരുമ്പോഴേക്കും എല്ലാം തീർക്കണം എന്ന് പറയാം കേട്ടോ. അപ്പോൾ സൂര്യ പറയുന്നത്, അതൊക്കെ എനിക്ക് മനസ്സിലാവും, തൽക്കാലത്തേക്ക് ഇനി ആ ജോലികളെല്ലാം അവിടെ വെച്ചിട്ട് ഞാൻ പറയുന്നത് പോലെ ചെയ്യ് എന്ന് പറയാം കേട്ടോ. എന്നിട്ട് അവൻ ഒരുപാട് കാര്യങ്ങൾ വിവേകിനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. വിവേകെല്ലാം അത് സമ്മതിക്കുകയാണ്. ശരി സൂര്യ, ഞാൻ അങ്ങനെ തന്നെ ചെയ്യാം. തൽക്കാലം ഇവിടുത്തെ ജോലികളെല്ലാം ഇവിടെ നിൽക്കട്ടെ, അതിലേറെ ട്വിസ്റ്റ് ഉണ്ട് നീ പറഞ്ഞ കാര്യത്തിന് എന്ന് പറയാം കേട്ടോ. അങ്ങനെ പത്ത് മിനിറ്റ് കൊണ്ട് എല്ലാം റെഡിയാക്കണം എന്ന് പറയുന്നുണ്ട് സൂര്യ. ഓക്കെ സൂര്യ, പത്ത് മിനിറ്റ് അല്ലേ, അതിനുള്ളിൽ ഞാൻ റെഡിയാക്കിയിരിക്കും എന്ന് തന്നെ പറയാം. അങ്ങനെ സൂര്യ ഫോൺ കട്ട് ചെയ്യാൻ കേട്ടോ. ശേഷം കാണിക്കുന്നത് അകത്ത് യതീന്ദ്രൻ സാർ പത്മയുമായി സംസാരിക്കുകയാണ്. പിതൃബലി നടത്തുന്നത് എന്തിനാണെന്ന് തനിക്കറിയില്ല, അതിന്റെ പുണ്യവും പാപങ്ങളൊക്കെ ആരെങ്കിലുമൊക്കെ പറഞ്ഞ് നിനക്കറിയാമായിരിക്കുമല്ലോ. നന്ദിനി അവളുടെ അമ്മയുടെ ആണ്ടുബലി വിവേകിന്റെ വീടിന്റെ ഉമ്മർത്ത് വെച്ച് നടക്കാൻ തീരുമാനിച്ചതാണ്. ഞാനാണ് അവളെ നിർബന്ധിച്ച് ഇവിടേക്ക് മാറ്റിയത്. പത്മ മാഡം എതിർക്കില്ലേ എന്ന് ആ കുട്ടി എന്നോട് ചോദിച്ചിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇത്തരം ആത്മീയമായ കാര്യങ്ങൾക്ക് പത്മ മാഡം എതിർക്കില്ല എന്ന്. എല്ലാം എന്റെ തെറ്റ്, അല്പം മനസാക്ഷിയെങ്കിലും നിന്റെ ഉണ്ടായിരിക്കുമെന്ന് ഞാൻ കരുതി. നീ ഇത്രക്കും അധപതിച്ചു പോയത് ഞാൻ അറിഞ്ഞില്ല എന്നൊക്കെ പറയാം കേട്ടോ. എല്ലാം കേട്ട് ദേഷ്യത്തിൽ തന്നെയാണ് എഴുന്നേറ്റ് നിൽക്കുകയാണ് കേട്ടോ പത്മ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഈ വീടിന്റെ ഉമ്മറത്ത് അവൾ എടുത്തു വെക്കുന്ന ഒരു ചോറിന്റെ ഉരുളയായിരുന്നില്ലല്ലോ നിങ്ങളുടെ ലക്ഷ്യം, അവളുടെ അമ്മയുടെ സ്വർഗ മോക്ഷമായിരുന്നില്ലല്ലോ നിങ്ങളുടെ ലക്ഷ്യം പിന്നെ എന്ന് ചോദിക്കേണ്ട അദ്ദേഹം. അവൾ ഈ വീടിനെ അവകാശിയാക്കി മാറ്റണം, അതായിരുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. അവൾക്ക് ഈ വീട്ടിലെ സകല സ്വാതന്ത്ര്യമുണ്ടെന്ന് സ്ഥാപിച്ചെടുക്കണം, അതല്ലേ നിങ്ങളുടെ ലക്ഷ്യം എന്നൊക്കെ ചോദിക്കും. എല്ലാം കേൾക്കുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, എടോ മനുഷ്യർ ദേഷ്യം വരുന്ന സ്വാഭാവികം, ആ ദേഷ്യം വന്ന് ഭ്രാന്തോളം വരെ എത്തി നിൽക്കുന്നതുമോ, പക്ഷെ ജീവിച്ചിരിക്കുന്ന മുഴുവൻ ദിവസവും ഇങ്ങനെ ഭ്രാന്തായിട്ട് പെരുമാറുന്നത് അസ്വാഭാവികമാണ്. ആ പെൺകുട്ടിയുടെ കണ്ണുനീർ കണ്ടിട്ട് പോലും നിന്റെ മനസ്സരിഞ്ഞില്ലല്ലോ. നീയും രണ്ട് പെൺമക്കളുടെ അമ്മയല്ലേ, രണ്ടുപേരെ നീയും തന്നെയല്ലേ പ്രസവിച്ച് വളർത്തിയത്. എന്തിനെ സൂര്യ അമ്മയെ അനുസരിക്കുന്നു, അമ്മയുടെ സ്നേഹത്തോട് പെരുമാറുന്നില്ല എന്നൊക്കെ നീ ഇങ്ങനെ ഉച്ചത്തിൽ സംസാരിക്കുന്നുണ്ടായിരുന്നല്ലോ, എന്തുകൊണ്ടാണ് അതൊക്കെയെന്ന് നീയും ഒന്ന് ചിന്തിച്ചു നോക്ക്. അമ്മ എന്ന വാക്കിന്റെ അർത്ഥം നിനക്കറിയാമോ എന്നൊക്കെ ചോദിച്ച് ഘോരം. അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ പത്മ പറയുന്നുണ്ട്, അവൾക്ക് വേണ്ടി മാത്രം ഞാൻ ഒന്നും ചെയ്യും, പക്ഷെ ബാക്കിയുള്ളവർക്കെല്ലാം ഞാൻ ചെയ്യും. അവൾ അടുക്കളയിൽ മാത്രം ഒതുങ്ങിക്കൂടേണ്ടവരാണ്. ആ സ്ഥാനത്ത് നിന്നും പുറത്തേക്ക് കൊണ്ടുവരാനാണ് നിങ്ങൾ ശ്രമിക്കുന്നത് എങ്കിൽ പിന്നെ ഈ പത്മയുടെ അവളുടെ പെരുമാറ്റം ഇതിന് രൂക്ഷമായിരിക്കും എന്നൊക്കെ പറയാനുണ്ട്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പുറത്തു നിന്നും കാറിന്റെ ഹോണടി കേൾക്കുന്നത്. ആരാണത് എന്ന സംശയത്തിൽ രണ്ടുപേരും പുറത്തേക്ക് ഇറങ്ങാണ്. അതേസമയം ഹാളിലിരിക്കുന്ന വിജയും വേദയും ഇന്ദ്രജയും കൂടി ഈ ശബ്ദം കേട്ട് പറയുന്നുണ്ട്, ഇനിയിപ്പോ ഇതാരാ? അപ്പോഴേക്കും നന്ദിനി എന്ന് വിളിച്ചുകൊണ്ട് സൂര്യ അകത്തെത്തിയിട്ടുണ്ട്. വീണ്ടും അകത്ത് കയറിയിട്ട് നന്ദിനിയെ ഉച്ചത്തിൽ വിളിക്കാനുണ്ട്. അവസാനം നന്ദിനിയും ആരതിയും അവിടെ താഴേക്ക് ഇറങ്ങി വരികയാണ്. അങ്ങനെ യതീന്ദ്ര സാർ വന്നിട്ട് ചോദിക്കുന്നത്, എന്താണ് കാര്യം? അതെ, കുറച്ചു മുൻപ് നമ്മുടെ ഉമ്മറത്ത് നടന്ന ഒരു ചടങ്ങ് മുടങ്ങിപ്പോയില്ലേ? ആത്മാവിനെ ബലിയിടൽ ചടങ്ങ് നടന്നാൽ അത് മുടങ്ങിപ്പോയാൽ എന്താണ് പരിഹാരമെന്ന് ഞാൻ വിളിച്ച് അന്വേഷിച്ചു. അതിനുള്ള പരിഹാരമാണ് ഇപ്പോൾ ഇവിടെ നടക്കാൻ പോകുന്നത്. ഇത് കേൾക്കുമ്പോൾ ആർക്കും ഒന്നും മനസ്സിലാകാത്ത മുഖത്തോട് മുഖം നോക്കുകയാണ്. അപ്പോൾ സൂര്യ നന്ദിനിയുടെ അടുത്ത് വന്ന് ചിരിച്ചുകൊണ്ട് പറയുന്നത്, താൻ വല്ലാതെ കരഞ്ഞു അല്ലേ? സാരമില്ല, നല്ലൊരു അമ്മയുണ്ടാവുക, അമ്മ എന്ന വാക്കിന്റെ അർത്ഥം മനസ്സിലാവുക എന്നൊക്കെ പറഞ്ഞ് ഇവിടെയുള്ളവരോട് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറയാൻ. ഇത് കേട്ട് നിൽക്കുന്ന ഇന്ദ്രജയും വേദയും പുച്ഛിക്കാൻ കേട്ടോ. എന്നെ സ്നേഹിക്കുന്നില്ല, എന്നെ സ്നേഹിക്കുന്നില്ല എന്ന് ആ അമ്മ മാത്രം പറഞ്ഞാൽ പോരാ, അമ്മക്ക് ആ ക്വാളിറ്റി വേണം. ബലിചടങ്ങ് മുടങ്ങിയാൽ അതിനുള്ള പരിഹാരം എന്താണെന്ന് ഞാൻ അന്വേഷിച്ചു. പാവങ്ങൾക്ക് അന്നദാനവും വസ്ത്രദാനവും നൽകിയാൽ അതിനുള്ള പരിഹാരമാകുമെന്ന് പറഞ്ഞു. എന്താ ഞാൻ പറഞ്ഞത് കറക്റ്റല്ല അച്ഛാ? ഈ വക കാര്യങ്ങളൊക്കെ അച്ഛൻ നന്നായിട്ട് അറിയാവുന്നതിൽ ഒന്ന് വാ തുറന്ന് പറ അച്ഛാ എന്ന് പറയാൻ. അപ്പോൾ യതീന്ദ്ര സാർ പറയുന്നത്, ആ ഇത് പരിഹാരമാണ് എന്ന് പറയാം. ഇന്ദ്രജയും വേദയും ഒട്ടും ഇഷ്ടപ്പെടാതെ ഇങ്ങനെ മുഖത്തോട് മുഖം നോക്കുക. എന്നിട്ട് സൂര്യ പറയുന്നുണ്ട്, സോ ഈ വീടിന്റെ ഉമ്മറത്ത് വെച്ച് അങ്ങനെ ഒരു ചടങ്ങ് നടക്കാൻ പോവുകയാണ്, അന്നദാനം വസ്ത്രദാനം. അത് തടയാൻ ആരുടെയെങ്കിലും നാവ് പൊങ്ങുന്നതിന് മുൻപ് ഞാനൊരു കാര്യം പറയാം. ഇതെന്റെ വീടാണ്, സൂര്യയുടെ വീട്. സൂര്യ നിശ്ചയിച്ചിരിക്കുന്ന ഈ ചടങ്ങ് ഈ വീടിന്റെ ഉമ്മറത്ത് നടത്തിയിരിക്കും എന്ന് പറഞ്ഞ് നന്ദിനിയുടെ കൈയും പിടിച്ചിട്ട് സൂര്യ പുറത്തേക്ക് ഇറങ്ങാൻ കേട്ടോ. ഇത് കേട്ടുകൊണ്ട് പത്മവും അവിടേക്ക് വരുന്നുണ്ട്. അങ്ങനെ എല്ലാവരും എന്താണെന്ന് മനസ്സിലാകാതെ അന്തം വിട്ട് നോക്കി നിൽക്കുകയാണ്. ശേഷം സൂര്യയുടെയും നന്ദിനിയുടെ പിന്നാലെ മുറ്റത്തേക്ക് ഇറങ്ങാൻ. സൂര്യ നേരെ ചെന്ന് നിൽക്കുന്നത് അവന്റെ വണ്ടിയുടെ മുന്നിലേക്കാണ്. എന്നിട്ട് അതിന്റെ ഡോർ തുറക്കുകയാണ്. അതിൽ നിന്നും നാല് പേർ പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഉറങ്ങാൻ ഒരിടമോ കഴിക്കാൻ ഭക്ഷണമോ ഇല്ലാത്ത തെരുവിലലയുന്ന നാല് പേരായിരുന്നു കേട്ടോ അത്. അവരെ കണ്ടതും ഛേ എന്ന് പറഞ്ഞ് എല്ലാവരും മുഖത്തോട് മുഖം നോക്കുകയാണ്. ആ നാലു പേരാകട്ടെ അത്ഭുതത്തോടു കൂടി ആ വീടും ചുറ്റുപാടും ഇങ്ങനെ വീക്ഷിക്കുകയാണ്. അവസാനം സൂര്യ പറയുന്നുണ്ട്, നന്ദിനി, അന്നദാനം നടത്തേണ്ടത് ഒരു നേരത്തെ ഭക്ഷണത്തെ പോലും വകയില്ലാത്ത പാവപ്പെട്ട ഇവരെ പോലെയുള്ളവർക്കാണ്. എന്നിട്ട് ആരതി വാ എന്ന് പറഞ്ഞിട്ട് അവളെ വിളിക്കുകയാണ് ട്ടോ. അങ്ങനെ ആരതിയും നന്ദിനിയോടൊപ്പം നിൽക്കുകയാണ്. എന്നിട്ട് വരൂ എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരെയും കൂട്ടി പോയി സൂര്യ ആ വണ്ടിയുടെ ഡിക്കി തുറക്കുകയാണ്. അതിൽ നിന്നും ഭക്ഷണ വിഭവങ്ങളെല്ലാം അവരുടെ കയ്യിലേക്ക് എടുത്തു കൊടുക്കുകയാണ്. ശേഷം ഗ്ലാസും പ്ലേറ്റും എല്ലാം എടുത്ത് അവർ ആ നാലു പേരെയും വരൂ എന്ന് വിളിച്ചുകൊണ്ട് വീടിന്റെ ഉമ്മറത്തിട്ടിരിക്കുന്ന കസേരയിൽ കൊണ്ടുപോയി ഇരുത്തുകയാണ് ട്ടോ. അവരടുത്തേക്ക് വന്നതും വേദകയും ഇന്ദ്രജയും പത്മവും എല്ലാവരും മുഖം പൊത്തി പിടിക്കാൻ. എന്നിട്ട് അവരെ നിന്ന് മാറി നിന്ന് നോക്കിയാണ്. എന്നാൽ ഇതെല്ലാം കണ്ട് യതീന്ദ്ര സാർ ഉള്ളിൽ ചിരിക്കാൻ. ശേഷം സൂര്യ നന്ദിനിയോട് ഭക്ഷണം വിളമ്പാൻ വേണ്ടി പറയാണ്, എല്ലാവർക്കും ഭക്ഷണം വിളമ്പിക്കൊടുക്ക്, തന്റെ മനസ്സിന്റെ സങ്കടം തീരട്ടെ എന്ന് പറയാൻ കേട്ടോ സൂര്യ നന്ദിനിയോട്. നന്ദിനിക്ക് സന്തോഷമാവുകയാണ്. അങ്ങനെ വിളമ്പാൻ നിൽക്കുമ്പോൾ പറയുന്നുണ്ട്, വൺ മിനിറ്റ്, ആദ്യം വസ്ത്രദാനം എന്ന് പറഞ്ഞിട്ട് അവൻ വണ്ടിയിൽ പോയിട്ട് നാല് പേർക്കുള്ള ഡ്രസ്സൊക്കെ എടുത്തുകൊണ്ട് വരികയാണ്. എന്നിട്ട് നന്ദിനിയുടെ കയ്യിൽ കൊടുത്തിട്ട് അവർക്ക് കൊടുക്കാൻ പറയാണ്. അങ്ങനെ നന്ദിനി നാല് പേർക്കും ഡ്രസ്സൊക്കെ കൊടുക്കുകയാണ്. ശേഷം പ്ലേറ്റ് എടുത്തിട്ട് ആരതി നന്ദിനിയും കൂടിയും അവർക്ക് നാല് പേർക്കുള്ള ഭക്ഷണമെല്ലാം വിളമ്പി ഓരോരുത്തരുടെയും കയ്യിൽ കൊടുക്കുകയാണ്. അവരെല്ലാവരും ആർത്തിയോട് കൂടിയും സന്തോഷത്തോടു കൂടിയും ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ. ഇത് കാണുമ്പോൾ നന്ദിനിക്കും സൂര്യക്കും എല്ലാവർക്കും സന്തോഷമാവുകയാണ്. എന്നാൽ പത്മ ആട്ടെ ദേഷ്യത്തോടു കൂടി നോക്കി നിൽക്കുകയാണ്. എന്നിട്ട് അവൾ അവിടെ നിന്നും അകത്തേക്ക് ഒറ്റ പോക്കാൻ പോവുകയാണ്. പിന്നാലെ തന്നെ വേദയും ഇന്ദ്രജയും വിജയും പോകാൻ നിൽക്കുമ്പോൾ സൂര്യ പറയുന്നുണ്ട്, ഒന്ന് നിന്നെ, കുടുംബത്തിൽ ഒരു നല്ല കാര്യം നടക്കുമ്പോൾ എല്ലാവരും അതിന്റെ കൂടെയാണ് നിൽക്കേണ്ടത്, അല്ലാതെ എതിർക്കുന്നവരുടെ കൂടെ അങ്ങ് നിൽക്കുകയല്ല വേണ്ടത് എന്ന് പറയാൻ. ശേഷം ചോദിക്കുന്നത്, എന്താളിയാ നല്ല ടേസ്റ്റുള്ള ഫുഡാണ്, കഴിക്കണോ എന്ന് ചോദിക്കുന്നുണ്ട്. അതെ കഴിച്ചാലോ എന്ന് പറഞ്ഞ് വിജയ് ബോധമില്ലാതെ ഭക്ഷണത്തിനടുത്തേക്ക് വരും. ഇന്ദ്രജ ഒരു നോട്ടം നോക്കുകയാണ് കേട്ടോ. ഇത് കണ്ടിട്ട് വിജയ് അവിടെ നിന്ന് പരുങ്ങി നിൽക്കും. എന്നിട്ട് അവരുടെ കൂടെ തന്നെ അകത്തേക്ക് കയറി പോവാൻ. അങ്ങനെ എല്ലാവരും ഭക്ഷണം കഴിക്കുന്നത് കണ്ടപ്പോൾ സൂര്യ പറയുന്നുണ്ട്, നന്ദിനി എനിക്കൊരു പ്ലേറ്റിൽ വിളമ്പ്. അങ്ങനെ നന്ദിനി സന്തോഷപൂർവ്വം തന്നെ സൂര്യക്ക് ഭക്ഷണം വിളമ്പി കൊടുക്കുകയാണ്. അങ്ങനെ അവരിയ്ക്കുന്ന അതിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് തന്നെ ആ ചെയറിൽ അവിടെ അവരുടെ കൂടെ ഇരുന്ന് സൂര്യൻ കഴിക്കുകയാണ്. ഇത് കാണുമ്പോൾ യതീന്ദ്ര സാറിനെ മനസ്സ് നിറയാൻ കേട്ടോ. അദ്ദേഹം ചിരിക്കുകയാണ്. എങ്ങനെയാ തന്റെ കരച്ചിൽ നിർത്തേണ്ടത് എന്നാലോചിച്ചപ്പോൾ അപ്പോൾ തോന്നിയ വഴിയാണിത്. Are you happy എന്ന് ചോദിക്കാൻ കേട്ടോ നന്ദിനിയോട് സൂര്യ. അപ്പോൾ നന്ദിനി കണ്ണൊക്കെ നിറയാൻ കേട്ടോ. അപ്പോൾ ആരതി പറയുന്നുണ്ട്, ഏട്ടാ ഇതിലും കൂടുതലൊന്നും ആർക്കും ഇവളെ സമാധാനിപ്പിക്കാനാവില്ല. അപ്പോൾ യതീന്ദ്ര സാർ അവളുടെ അടുത്ത് നിന്ന് പറയുന്നുണ്ട്, മോളെ നിന്റെ അമ്മക്ക് തൃപ്തിയാവും ഉറപ്പ് എന്ന് പറയാൻ കേട്ടോ. ഇതുകൂടി കേൾക്കുമ്പോൾ നന്ദിനിക്ക് ഒന്നുകൂടി സന്തോഷമാവാണ്. സൂര്യ ആകട്ടെ ഒരു നിമിഷം അവളെ ഇങ്ങനെ നോക്കി നിൽക്കുക. എന്നിട്ട് ഭക്ഷണം കഴിക്കുന്ന ആ നാല് പേരെയും നോക്കിയിട്ട് അവൻ വീണ്ടും ഭക്ഷണം കഴിക്കാൻ കേട്ടോ. അതേസമയം മുറിയിലെത്തിയ പത്മ ദേഷ്യം കൊണ്ട് ബെഡിലുള്ള ബെഡ്ഷീറ്റും ബ്ലാങ്കറ്റും എല്ലാം വലിച്ച് താഴേക്കിടുകയാണ്. അവിടെ ഉണ്ടായിരുന്ന ഫ്ലവർ വേസ് എല്ലാം എടുത്ത് എറിയാൻ കേട്ടോ. ബാക്കിയുള്ളവ കാൽ കൊണ്ട് തട്ടി മാറ്റിയാണ്. എന്നിട്ട് ദേഷ്യത്തോടു കൂടി ഒരു ഭ്രാന്തിയെ പോലെ ചെയറിൽ ചെന്നിരിക്കുകയാണ്. അങ്ങനെ ഭക്ഷണമെല്ലാം കഴിച്ചതിന് ശേഷം ആ നാലു പേരും സൂര്യയുടെയും നന്ദിനിയുടെയും അവരുടെ അച്ഛന്റെയൊക്കെ മുന്നിൽ വണങ്ങാൻ ഒരുപാട് നന്ദിയുണ്ട് എന്നൊരു സൂചകമായിട്ടാണ് അവർ കൈകൂപ്പി നിൽക്കുന്നത്. ശേഷം സൂര്യ പറയുന്നുണ്ട്, എന്നാൽ നിങ്ങൾ വണ്ടിയിൽ കയറിക്കോളൂ, ഞാൻ നിങ്ങളെ നിങ്ങളെ കയറ്റിയ സ്ഥലത്ത് തന്നെ കൊണ്ടുവന്ന് വിടാം എന്ന് പറയാം. അങ്ങനെ അവരെ വണ്ടിയിൽ കയറ്റി സൂര്യ അവിടേക്ക് പുറപ്പെടുകയാണ് കേട്ടോ. അപ്പോൾ ആരതി നന്ദിനിയോട് പറയുന്നുണ്ട്, ഇപ്പോൾ നിനക്ക് സന്തോഷമായില്ലേ? നിന്നെ ദൈവം ഒരുപാട് ആദ്യം കരയിപ്പിച്ചു, അത് ഇങ്ങനെ ഒരു സന്തോഷം തരാൻ വേണ്ടിയിട്ടായിരുന്നു. ഇതാണ് സൂര്യ, അവൻ നിന്നെ സ്നേഹിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് അവൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഇതിനെ നീ തെറ്റിദ്ധരിച്ച് കാണരുത്. സ്വന്തം അമ്മയോടുള്ള പക പോക്കാൻ വേണ്ടിയിട്ടാണ് അവൻ ഇത് ചെയ്തത് എന്ന് മാത്രം നീ പറയരുത്. അവന് നിന്റെ കണ്ണുനീർ കണ്ടിട്ട് സഹിക്കുന്നില്ല, അതുകൊണ്ട് മാത്രമാണ് നന്ദിനി ഇങ്ങനെ ചെയ്തത്. അതുകൊണ്ട് സൂര്യ നീ ഒന്ന് മനസ്സിലാക്ക് എന്നൊക്കെ പറയാൻ കേട്ടോ. എനിക്കറിയാം ആരതി, ഇപ്പോൾ എൻ്റെ മനസ്സ് നിറഞ്ഞു, എൻ്റെ അമ്മയുടെ ആത്മാവിന് സന്തോഷം കിട്ടി കാണും, എനിക്കത്രയും മതി എന്ന് അവൾ പറയാൻ കേട്ടോ. അങ്ങനെ അവരെല്ലാവരും അകത്തേക്ക് പോവുകയാണ്. അതേസമയം അകത്തേക്ക് പോയ ഇന്ദ്രജയും വിജയും വേദയും കൂടി ഇരുന്ന് സംസാരിക്കാൻ കേട്ടോ.
വേദ പറയുന്നുണ്ട്, ഇതിപ്പോൾ മമ്മിയുടെ മുന്നിൽ അവൾ എല്ലാ കാര്യങ്ങളും തുറന്നു പറയാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അവർക്കിടയിൽ ഒരു അകലം സൃഷ്ടിച്ചപ്പോഴും സൂര്യേട്ടനും നന്ദിനിയും തമ്മിൽ അടുക്കുകയാണോ ചേച്ചി എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ വിജയ് പറയുന്നുണ്ട്, അതിനെന്താ സംശയം, കണ്ടില്ലേ അവളുടെ കണ്ണുനീർ സഹിക്കാൻ വയ്യാതെയാണ് അവൻ ഇങ്ങനെയൊരു കാര്യം ചെയ്തത്. എന്നല്ലാതെ ഈ വക കാര്യങ്ങളൊക്കെ ഇതിനു മുൻപ് ഈ വീട്ടിൽ നടന്നിട്ടുണ്ടോ? അവനിതിനെക്കുറിച്ച് വല്ലതും അറിയാമായിരുന്നോ? ഇപ്പോൾ എന്തൊക്കെ മാറ്റങ്ങളാണ് സൂര്യക്ക് വന്നിരിക്കുന്നത് എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ ഇന്ദ്രജ പറയുന്നുണ്ട്, ഇതിനെ നമ്മൾ ചെറുതായിട്ടങ്ങ് കാണരുത്. നമ്മൾ ആഗ്രഹിച്ചതുപോലെ മമ്മിയോട് അവൾ കാര്യം തുറന്നു പറയാതെ അവരുടെ ഇടയിൽ കൂടുതൽ ശത്രുത നമ്മൾ വരുത്തി വെച്ചു. പക്ഷെ അതിന്റെ ഫലം ഇവിടെയാണ് കണ്ടിരിക്കുന്നത്. സൂര്യയും നന്ദിനിയും ഒരിക്കലും അടുക്കരുത്. അവർ തമ്മിൽ സ്നേഹിച്ചു തുടങ്ങാൻ പാടില്ല. അതുകൊണ്ട് നമ്മൾ ഇനി അതിനുള്ള വഴി നോക്കണം. ഇപ്പോൾ നന്ദിനിയുടെ മനസ്സിൽ സൂര്യയോട് അല്പം സ്നേഹവും അനുകമ്പയും എല്ലാം ഉണ്ടായിട്ടുണ്ട്. അത് അങ്ങനെ അവളുടെ മനസ്സിൽ കിടന്ന് വളർന്നാൽ ആകെ പ്രശ്നമാകും. അതുകൊണ്ട് അതൊരിക്കലും നമ്മൾ വളർത്തരുത്. ഇനി അതിനുള്ളൊരു അവസരം നമ്മൾ ഉണ്ടാക്കി കൊടുക്കരുത് എന്നൊക്കെ പറയാണ്. അതിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ചേച്ചി എന്ന് വേദ ചോദിക്കുന്നുണ്ട്. അതിനൊക്കെ വഴിയുണ്ടടി, ഞാൻ പറഞ്ഞു തരാം എന്ന് അവൾ പറയാൻ കേട്ടോ. അതേസമയം രാത്രിയിലെ സൂര്യ വീട്ടിലെത്തുകയാണ് കേട്ടോ. അപ്പോൾ നന്ദിനി സൂര്യയോട് പറയുന്നുണ്ട്, എല്ലാം അവസാനിപ്പിച്ചു എന്ന് കരുതിയെടുത്ത് നിന്നാണ് സാർ എന്നെ പിടിച്ചെഴുന്നേൽപ്പിച്ചത്. എൻ്റെ അമ്മക്ക് വേണ്ടി ഇത്രയൊക്കെ ചെയ്യാൻ കഴിഞ്ഞതിൽ എനിക്ക് സന്തോഷമുണ്ട്. ഒരുപാട് നന്ദിയുണ്ട് സാർ. ഈ വർഷത്തെ ആണ്ട് ഇങ്ങനെയൊക്കെ മുടങ്ങിപ്പോയല്ലോ എന്ന് ആലോചിച്ച് ഞാൻ ഒത്തിരി കരഞ്ഞിട്ടുണ്ട്. പക്ഷേ ദൈവം എൻ്റെ കണ്ണുനീർ കണ്ടു. അത് സാറിൻ്റെ രൂപത്തിൽ ഇങ്ങനെയൊക്കെ ചെയ്യിപ്പിച്ചു എന്ന് പറയാൻ. ഇത് കേൾക്കുമ്പോൾ സൂര്യക്ക് വല്ലാത്ത സന്തോഷം തോന്നുകയാണ്. തനിക്ക് നിന്റെ അമ്മയോട് അത്രയ്ക്കും സ്നേഹമുണ്ടായിരുന്നല്ലേ? അമ്മമാരെന്ന് വെച്ചാൽ നമുക്ക് സ്നേഹിക്കാനുള്ളതാടോ. You are lucky. ദൈവം എനിക്കാ ഭാഗ്യം തന്നിട്ടില്ല. നീ ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ കണ്ടതല്ലേ? എനിക്കെന്തോ എൻ്റെ അമ്മയോട് അങ്ങനെ സ്നേഹം എൻ്റെ മനസ്സിൽ വരുന്നില്ല. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല എന്നൊക്കെ പറ അവനും ഒന്ന് ഇമോഷൻ ആവാൻ കേട്ടോ. ഇതെല്ലാം തൊട്ടപ്പുറത്ത് നിന്ന് വാതിലിൻ്റെ അടുത്ത് നിന്ന് യതീന്ദ്ര സാർ കേൾക്കുന്നുണ്ട്. അദ്ദേഹം അകത്തേക്ക് വരികയാണ്. എന്നിട്ട് സൂര്യയുടെ കയ്യിൽ പിടിച്ച് തലോടിക്കൊണ്ട് അവനെ ആശ്വസിപ്പിക്കുകയാണ്. നിനക്കും കിട്ടും ഇതുപോലെ ഒരമ്മയെ ഒരു ദിവസം. അതിനുവേണ്ടി നമ്മൾ കുറച്ചൊക്കെ താഴ്ന്നു കൊടുക്കേണ്ടി വരും.